സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹാ, എത്രയോ കോടീശ്വരന്മാര് പ്രവാചകന്റെ വീടിന്റെ മുന്നിൽ വന്നിട്ട് പൊന്നുമോളെ കെട്ടിച്ചു തരുമോ എന്ന് ചോദിക്കുകയാ. പ്രവാചകൻ ആർക്കും വിവാഹം കഴിച്ചു കൊടുത്തില്ല. അവസാനം കൊടുത്തത് ആർക്കും അറിയുമോ? മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു. പണക്കാരനായിരുന്നില്ല. ആരാ അലിയാര് തങ്ങളാരാ? പടച്ചവനെ പുല്ല് വെട്ടിയിട്ട് ഒട്ടകവും കുതിരയുമുള്ള വീടുകളിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് അവിടെ നിന്ന് കിട്ടുന്ന തുച്ഛമായ പൈസ കൊണ്ട് കഴിയുന്ന പാവപ്പെട്ട സ്വഹാബിയാ. ആ സ്വഹാബിയുടെ കയ്യിലേക്കാണ് ലോകത്തിന്റെ നേതാവ് തന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് അവിടെ നിന്ന് നിക്കാഹ് ചെയ്തു കൊടുക്കുന്നത്. ആ ഫാത്തിമയുടെ ചരിത്രം നമുക്കറിയുമല്ലോ. ആ ഫാത്തിമ ബീവിയുടെ ജീവിതം നമുക്കറിയുമല്ലോ. അവസാനം ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹാ അവിടുന്ന് മരണപ്പെട്ടു. മയ്യത്ത് കുളിപ്പിച്ചു നമസ്കാരം കഴിഞ്ഞ് ആറടി മണ്ണിന്റെ അകത്തേക്ക് മയ്യത്ത് കൊണ്ട് കബറടക്കുകയാണ്. എല്ലാവരും ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ ജനാസ കൊണ്ടുപോയി ജന്നത്തുൽ ബഖീൽ കൊണ്ടുപോയി കബറടക്കിയിട്ട് എല്ലാവരും പിരിഞ്ഞുപോയി. അലിയാര് തങ്ങൾ വീടിന്റെ അകത്തേക്ക് കടന്നു വന്നു. അല്ലാ, പാതിരാത്രിയായി, കിടന്നിട്ടുറക്കം വരുന്നില്ല. അലിയാര് തങ്ങൾക്ക് വീടിന്റെ അകത്ത് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. കാരണം എന്തെന്നറിയോ? ഇന്നലെ വരെ കൂടെ കിടന്ന തന്റെ പ്രിയപ്പെട്ട ഭാര്യയില്ല, ഫാത്തിമയില്ലാതെ വന്നപ്പോ, ഒരൊറ്റ രാത്രി പോലും തന്റെ ഭാര്യയെ കാണാതെ വന്നപ്പോ അലിയാര് തങ്ങൾക്ക് സമാധാനമില്ല, അലിയാര് തങ്ങൾക്ക് സമാധാനമില്ല. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, കള്ളുകുടിക്കാനല്ല പോയത്, അല്ലെങ്കിൽ മറ്റുള്ളവളുമാരെ തേടിയല്ല പോയത്. തന്റെ ഭാര്യ ഒറ്റ രാത്രി കാണാതെ വന്നപ്പോ സമാധാനമില്ലാതെ മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു എഴുന്നേറ്റ് അല്ലാഹുവേ പോവുകയാണ്. എഴുന്നേറ്റ് ജന്നത്തുൽ ബഖീലേക്ക് കടന്നു ചെന്നു. അതാ ഫാത്തിമ എന്ന തന്റെ പ്രിയപ്പെട്ട ഭാര്യ കബറടക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് കടന്നു ചെന്നിട്ട് അലിയാര് തങ്ങൾ പറയുന്നു, അസ്സലാമു അലൈക യാ ഫാത്തിമ. പാതിരാത്രി തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കബറിന്റെ ചാരത്തേക്ക് കടന്നു ചെന്നു.